ഹായ് ഹലോ, Raji vlogsലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. ഇന്ന് ഞാൻ അമ്മ വന്നിട്ടുള്ളത് എന്താ വെച്ചാലേ, ഇപ്പൊ മഴക്കാലല്ലേ, നമുക്ക് മാസ്കുകളൊന്നും ഇടാൻ പറ്റില്ല. അപ്പോൾ മുടി കൊഴിച്ചിൽ തടയുക, മുടി പൊട്ടിപ്പോവൽ തടയുക, മുടിക്കായ വരാതിരിക്കുക, താരൻ, മുടി ചൊറിച്ചില്, മുടി കൊഴിച്ചില്, മുടി നീളം വെക്കായി ചിലവർക്ക് അങ്ങനെ ചുരുണ്ട് തുരുമ്പായിട്ട് നിൽക്കുക എന്നുള്ള ആക്ഷേപമൊക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു സൊല്യൂഷനായിട്ടാട്ടോ വന്നിരിക്കുന്നത്. അതിനാദ്യം വേണ്ട എന്താ നോക്കൂ, നമ്മളുടെ വലിയ ഉള്ളി. ഈ വലിയ ഉള്ളി മാത്രം പോരാട്ടോ. അപ്പൊ നമ്മൾ ഈ വലിയ ഉള്ളി എന്ത് ചെയ്യണം എന്നറിയോ? ചെറുതാക്കി മുറിച്ച് മിക്സിയുടെ ജാറിൽ നമ്മൾ ക്രഷ് ചെയ്യുക. നമുക്ക് ഇടികല്ലിൽ കുത്തി ചതച്ചാലും നന്നായിട്ട് ജ്യൂസ് കിട്ടും. നമുക്ക് വേണ്ടത് മിക്സിയിൽ ഒന്ന് ചതയ്ക്കുക. നമുക്ക് പതല്ലേ എളുപ്പം, അങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ സുഖമല്ലേ. അപ്പൊ അതിലൊന്ന് ചതച്ചിട്ട് ഈ കഷ്ണങ്ങളാക്കിയിട്ട് ഇതിന്റെ നടുവിലൊരു കനള ഭാഗങ്ങൾ കണ്ടിട്ടില്ലേ, ഉള്ളിരാത് വേണ്ട കേട്ടോ. അതുകൊണ്ട് ഒരു ഗുണമില്ല, അത് നമുക്ക് കിട്ടൂല, അത് ദോഷമാണ് ഇനി. അപ്പൊ നന്നായി കഴുകി വൃത്തിയാക്കണം സവോള, കാരണം കറുത്തിട്ടൊക്കെ കാണാം, അതൊക്കെ ഒരു ഫംഗസ് ബാധയാണത്രേ, അത് നമുക്ക് കൂടുതൽ ദോഷം ചെയ്യും. അപ്പൊ അതൊക്കെ കഴുകി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ട് മിക്സിയിൽ ചതച്ച് കൊണ്ടട്ടെ ഞാൻ. അപ്പോൾ നമ്മളുടെ ഉള്ളിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ ഉള്ളി ചതക്കണോട് കൂടി ഒരു പൾപ്പ്, അത് സൾഫർ ധാരാളം അടങ്ങും കേട്ടോ. അത് കാരണം നമ്മുടെ ഉള്ളിയിലെ അപ്പോൾ നമ്മളുടെ ഈ സൾഫർ ധാരാളം അടങ്ങണത് കാരണം തന്നെ താരൻ, മുടി കൊഴിച്ചില്, മുടി പൊട്ടിപ്പോവുക, കൊഴിയുക, ഇതിനൊക്കെ ഒരു ഒന്നൊന്നര മരുന്നാണ് നമ്മളുടെ ഉള്ളി. അപ്പൊ നമ്മളുടെ ഉള്ളി നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ മതി. ഈ തുണിയിൽ കെട്ടണമെന്നൊന്നുമില്ല, ഉള്ളി ചതയ്യ കാരണം നന്നായിട്ട് ജ്യൂസ് കിട്ടും നമുക്ക്. നമ്മളുടെ ചായയുടെ അരിപ്പ, പഴയ ചായയുടെ അരിപ്പേ, ഉള്ളി വാസന വരും വിചാരിച്ചിട്ട് നിങ്ങൾ ചായ കുടിക്കണ അരിപ്പ എടുക്കണം എന്നില്ല. കഴുകിയ പൂവൊക്കെ ചെയ്യുന്നുണ്ട്, മണമൊന്നുമില്ല, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ നമുക്ക് കണ്ടോ ഉള്ളി ജ്യൂസ് കണ്ടോ, സുഖമായിട്ട് കിട്ടി. ഇനി നമ്മളേ കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ കട്ടൻ ചായയിൽ നമ്മൾ എന്ത് ചേർക്കുന്നുണ്ടെന്നറിയോ? ഒരു 4 ഗ്രാമ്പു, എല്ലാവരും അത് ചേർക്കണം കേട്ടോ. നമ്മളെ ഗ്രാമ്പുവിലെ മാഗ്നീസ് ധാരാളം അടങ്ങിയിട്ടുണ്ട്, ആന്റി ഓക്സിഡന്റ് ഉണ്ട്, വിറ്റാമിൻ സി ഉണ്ട്. ഇത് കാരണം നമുക്ക് വേദനകള്, ദഹന സംബന്ധമായ കാര്യങ്ങള്, തൊണ്ടവേദന, ഇങ്ങനത്തെയൊക്കെ മാറ്റിനോട് കൂടിയിട്ട് നമ്മളെ മുടി വളർച്ചയിലും ഇത് ഒന്നാമനാണ്. നമുക്ക് ചൊറിച്ചിലുണ്ടാവില്ല. നമ്മളെ തലയിൽ വല്ല ഫംഗസ് ബാധ, മുടി ചൊറിച്ചില് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറി കിട്ടാനും നീരിറക്കം വരാതിരിക്കാനും മഴക്കാലത്ത് നമ്മളെ ഗ്രാമ്പു ധാരാളമായിട്ട് ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇനി നമുക്ക് ആവശ്യമായ സാധനം എന്താ വെച്ചാല് ഒരു സ്പൂണ് ചായപ്പൊടി നമ്മൾ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഇടുക. അതിലേക്ക് ഒരു 4 ഗ്രാമ്പു ഇട്ടിട്ട് നമ്മൾ നന്നായി തിളപ്പിച്ച് കുറുക്കിയിട്ട് അത് കണ്ടോ, കുറച്ചളവേ വേണ്ടൂ. അറിയാലോ, നമ്മൾ ഉള്ളി ജ്യൂസിൽ വെറും ഉള്ളി ജ്യൂസ് നേരിട്ട് ഡയറക്റ്റ് ആയിട്ട് നമ്മൾ തലയിൽ ചേർക്കാൻ പാടില്ല. അത് കാരണം അതിലേക്ക് ചേർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും കട്ടൻ ചായ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് അതൊക്കെ അടങ്ങിക്കണം നിങ്ങൾക്കറിയോ, ആന്റി ഇൻഫ്ലമേറ്ററി ആണ്, ആന്റി ഓക്സിഡന്റ് ആണ്. അത് കാരണം നമ്മളെ കട്ടൻ ചായ താരൻ നന്നായി ശമിപ്പിക്കും. അപ്പൊ ഇത് മൂന്നും കൂടി ആവുമ്പോൾ നമ്മളെ മുടിക്ക് നല്ലൊരു ഹെയർ ടോണിക് ആണ്.
കണ്ടല്ലോ. അപ്പൊ നമ്മൾ വെറും ഉള്ളി ജ്യൂസ് മാത്രമായിട്ട് തേക്കണ്ട. ഉള്ളി ജ്യൂസിൽ ചിലവർ വെളിച്ചെണ്ണ കൂട്ടി തേക്കും. ഞാനിപ്പോ കട്ടൻ ചായയും നമ്മളെ ഗ്രാമ്പും കൂടിയും കൂടിയിട്ടുള്ള സംഭവം ഇവിടെ ഉണ്ടാക്കി വെച്ചു. ഇനി ഇതെങ്ങനെ ഉപയോഗിക്കാന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മള് മഴക്കാലം ആയതുകൊണ്ട് തന്നെ എണ്ണ നമ്മൾ കുറച്ച് തൊട്ട് പുരട്ടിയാൽ മതി. നിങ്ങൾക്ക് സാധിക്കിച്ചാ നിങ്ങൾ എന്ത് ചെയ്തോളൂ, എന്തോ ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് എണ്ണ എടുത്തോളൂ. ഞാൻ കയ്യിലിട്ട് നന്നായി ചൂടാക്കിയതിന് ശേഷം നമ്മ എന്നും പറയണ പോലെ തന്നെ കണ്ടല്ലോ, എണ്ണ അത്യാവശ്യം തലയിൽ ഇങ്ങനെ തേക്കുക. അതിപ്പോ എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് അറിയണുണ്ടാവുമല്ലേ, വീഡിയോ നീണ്ടു പോണു, ലെങ്ത് ആവണു ചിലവർക്ക് ആക്ഷേപം ഉണ്ടാവുമല്ലേ, സമയം കുറവല്ലേ ഇപ്പൊ ഇന്നത്തെ കാലം. അപ്പൊ ഞാൻ ഇന്ന് എണ്ണ തേച്ചിട്ടില്ല ഓൾറെഡി. അപ്പൊ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാട്ടോ അത് എങ്ങനെ ഉപയോഗിക്കാന്നുള്ളത്. എല്ലാ വീഡിയോ എല്ലാരും കാണുന്നില്ലേ, നമുക്കുള്ള സബ്സ്ക്രൈബേഴ്സ് മുഴുവനും നമ്മളെ വീഡിയോ ദിവസം കാണുന്നില്ലേ. അപ്പൊ ചിലവര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, അവർക്ക് കണ്ടോട്ടെ വിചാരിച്ചിട്ടാണ്. എന്നും ഒരേ കാര്യം തന്നെ പറയണോ റിപ്പീറ്റേഷൻ പറയണോന്ന് തോന്നണ്ട കേട്ടോ. അപ്പൊ പുതിയ സബ്സ്ക്രൈബേഴ്സ് വരുന്നുണ്ട്, നമ്മളിൽ കയറുന്നുണ്ട്, എന്നുണ്ട് പുതിയ ആളാണ്, അമ്മയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നു എപ്പോഴും വീഡിയോ പറയാറുണ്ട്. അപ്പൊ അവര് കണ്ടോട്ടെ, ഉപകാരപ്പെട്ടോട്ടെ ചിട്ടാ. അപ്പൊ നമ്മളിങ്ങനെ എണ്ണ തേച്ചു. നമ്മളെ കൂടെ അത്യാവശ്യം ഞാൻ കെട്ട് കളഞ്ഞ മുടിയാണ്. എന്നിട്ട് നമ്മൾ വെറുതെ ഒന്നും വേണ്ട, നമ്മൾ വെറുതെ ഇങ്ങനെ ഓട്ടിൽ ഒന്ന് ചീന്തിയാലും മതി. കെട്ടുണ്ടെങ്കിൽ നിങ്ങൾ കെട്ട് കളഞ്ഞോളൂ, ഇല്ലാത്തവര് വെറുതെ ഓട് ഒന്ന് വെതുക്കെ നമ്മളൊരു ഒന്നുമില്ല, രക്തോട്ടം കൂടാൻ വേണ്ടിയിട്ട്, കൈകൊണ്ടുള്ള മസാജ് പോരാത്തതിന് നമ്മൾ രക്തോട്ടം കൂടാൻ വേണ്ടിയിട്ട് ഒന്നിങ്ങനെ ചീർപ്പോണ്ട് ചീന്തി കൈകൊണ്ട് എന്നത്തെയും പോലെ നഖം തട്ടാതെ ചെറിയൊരു മസാജ് മുടിക്ക് കൊടുത്തതിന് ശേഷം തലപ്പത്ത് കൂടെ എണ്ണയേക്കുക. മനസ്സിലായല്ലോ? പുതിയ ആൾക്കാർ കണ്ടോട്ടെ, കുട്ടികൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കണ്ടോട്ടെ വിചാരിച്ചിട്ട് മാത്രം. എന്നിട്ട് ഞാൻ ദിവസേന പറയാറുണ്ടല്ലോ നിങ്ങളോട്, നമ്മളെ മുടിയിലെ പോൾസുകൾ തുറക്കാൻ വേണ്ടിയിട്ടോ. മുടിയിലെ പോൾസുകൾ നമ്മൾ ഈ നല്ല ടോണിക്കാണെന്ന് തേക്കുന്നത്. അപ്പൊ പോൾസുകൾ തുറക്കാൻ വേണ്ടിയിട്ട് ഇത് ചൂടാക്കിയ വെള്ളമാണ്. കയ്യിടാനുള്ള ചൂടുകൾ തിളച്ച വെള്ളമൊന്നും ആരും എടുത്തു പോവരുത്. നമ്മളിതിലിങ്ങനെ തോർത്ത് മുക്കുക. പിന്നെ അത്യാവശ്യം വെള്ളം അധികമൊന്നും വേണ്ട കേട്ടോ, ചെറിയൊരു നനവേ വേണ്ടൂ നമുക്ക്. ഒരുപാട് വെള്ളം ഇരുന്ന് ആരും നീരിറക്കം പിടിപ്പിക്കരുത്. നീരിറക്കം പിടിക്കില്ല നമ്മൾ, കാരണം നിങ്ങൾക്കറിയില്ലേ, ഗ്രാമ്പു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നീരിറക്കം കുറയ്ക്കാനുള്ള സംഭവമാണ്. നമ്മൾ ഈ മഴക്കാലത്ത് എന്നും ഒരു ഗ്രാമ്പുവെങ്കിലും എല്ലാവരും ഇടാൻ ശ്രമിക്കണം, മുടി വളർച്ച കൂട്ടും മഴക്കാലത്ത്. അപ്പൊ എന്നിട്ട് നമ്മൾ ഇത് അത്യാവശ്യം ഒരു ചൂട് കൊടുക്കണേ കണ്ടല്ലോ എല്ലാവരും ഇതിങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. എല്ലാവരും ഇങ്ങനെ 3 പ്രാവശ്യം ഇങ്ങനെ മുടി ഒന്നിച്ചിട്ട് പിടിച്ചത് ഇതിലൊന്നിങ്ങനെ ഈ ചൂട് ചെറുതായിട്ടൊരാവി നമ്മളെ പോഴ്സ് തുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിങ്ങനെ ഒന്നിങ്ങനെ പിടിക്കുക. അത് എല്ലാവരും 3 പ്രാവശ്യം ചെയ്തോളൂ. ഓക്കെ, ഞാൻ ഒരു പ്രാവശ്യം ചെയ്യണുള്ളൂ.
ഞാനൊരു 10 മിനിറ്റ്, 15 മിനിറ്റിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് സാധാ നോർമൽ വെള്ളത്തിൽ, അത് ആരും താളിയൊന്നും തേക്കണ്ട. ഇത് അധികം കൊഴുപ്പുള്ള സാധനമൊന്നുമല്ല. അപ്പോൾ അങ്ങനെ എല്ലാവരും 10 മിനിറ്റ് കഴിഞ്ഞിട്ട്, 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകി കളഞ്ഞോളൂ എല്ലാവരും നോർമൽ വെള്ളത്തിൽ കേട്ടോ. അപ്പോൾ ഇനി ഞാനിനിയിപ്പോൾ കഴുകിയിട്ട് ഇത് കാണിച്ചു തരേണ്ട കാര്യമില്ല, നമ്മൾ താളിയൊന്നും അല്ലാത്തതുകൊണ്ടേ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ അമ്മയെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എല്ലാവരിലേക്കും ഷെയർ ചെയ്യണം, അത് ഉപകാരപ്പെട്ട് തോന്നുകയാണെങ്കിൽ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.